Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. നമ്മൾ ഈ കാണുന്ന സ്ഥലം palakkad ജില്ലയിലെ ottapalam ത്തിനും വാണിയംകുളത്തിനും ഇടയ്ക്കുള്ള മനിശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറയാം.
ഉണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ആനയ്ക്ക് പ്രത്യേക സ്ഥലമുണ്ട്.
മലയാളത്തിലെ ഒരുപാട് ഹിറ്റ് സിനിമകളുടെ വേദിയായിട്ടുള്ള സ്ഥലമാണിത്.
അതാണ്.
നമ്മളിതിനകത്ത് പോകണമെങ്കിൽ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. മുപ്പത് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. ഇതാണ് പ്രസിദ്ധമായ വരിക്കാശേരി മന. മംഗലശ്ശേരി നീലകണ്ഠനെയും അതുപോലെ ആറാം തമ്പുരാനെയും അതുപോലെ ഭ്രമയുഗത്തിലെ കൊടുമൺപോറ്റിയെയെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടേക്ക് പ്രവേശിക്കാം.
ഉള്ളിങ്ങനെ നോക്കാം നമുക്ക്.
ഈ വരിക്കാശ്ശേരി മനയുടെ ഈ കുടുംബത്തിന് ഒരു ഏകദേശം ആയിരം വർഷത്തിൻ്റെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഈ തൂണുകളൊക്കെ നോക്കി നോക്കൂ. ഈ തൂണുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിൽ വണ്ണം കുറഞ്ഞ തൂണുമുണ്ട്, വണ്ണം കൂടിയ തൂണുകളുമുണ്ട്. ഇപ്പോൾ ഈ മുന്നിലുള്ളതൊക്കെ വണ്ണം കുറവുള്ള തൂണുകളാണ്, എന്നാൽ അതിൻ്റെ ഇടയിലുള്ളതൊക്കെ വണ്ണം കൂടുതലുള്ള തൂണുകളാണ്. ഇത് നമ്മുടെ പ്യുവറായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വള്ളുവ valluvanad ആർക്കിടെക്ചറല്ല, അതും അതോടൊപ്പം തന്നെ വെസ്റ്റേൺ ആർക്കിടെക്ചറും കൂടിയതാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വാതിലുകളൊക്കെ ചിത്രപ്പണികളോട് കൂടിയ വാ വാതിലാണ്. ഇതൊക്കെ നമ്മുടെ kerala ത്തിൻ്റെ ഒരിതാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ നല്ല ഒരു ചിത്രം വ വരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ തട്ടടിച്ച കോണ് കോണിക്കൂടാണ്. അത് കാല് അപ്പോൾ സുരക്ഷയെ കരുതിയിട്ടാണ്. അതുപോലെ നമ്മൾ ഇതിൻ്റെ വാതിലുകളൊക്കെ നോക്കി ജനലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജനൽപ്പാ പാളികളൊക്കെ ഉള്ളിൽ നിന്നാണ്. അതുപോലെ ഈ സിമെൻറ്റ് ഈ തൂണുകൾ നോക്കി നോക്കൂ. ഇത് ഈ ചതുരൻ തൂണുകൾ പഴയ കാലത്ത് അങ്ങനെ ഉപയോഗിക്കാറില്ല, സിമെൻറ്റ് ഉപയോഗിച്ചിട്ടുള്ള വെസ്റ്റേൺ ആർക്കിടെക്ചറിൻ്റെതാണ്. ആ ഷെഡ് ഇപ്പോൾ അടുത്ത് കെട്ടിയതാണ്. ആനകൾക്ക് ഇവിടെ പഞ്ഞമില്ല, കാരണം ഇതിൻ്റെ പ്രൊമോ ഇതിൻ്റെ ഓണേഴ്സിൽ ഒരാൾ ആനപ്രേമി ആയതുകൊണ്ട് എപ്പോഴും ആനകൾ ഇവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ വടക്ക് ഭാഗത്ത് നിന്നാണ് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതൊരു നാലുകെട്ടാണ്. അപ്പോൾ ഈ നാലുകെട്ടിൻ്റെ ആ വടക്ക് ഭാഗത്തുള്ള ആ എൻട്രൻസ്, അപ്പോൾ ഇതിന് നാല് പുറത്തേക്ക് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഇതൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ട്, നമുക്ക് അപ്പുറത്തുനിന്ന് കയറാം. ഇതാണ് പുറത്തുനിന്ന് കയറുമ്പോൾ ഉള്ള ഫസ്റ്റ് ഉള്ള ഒരു വാതിലെന്ന് പറയുന്നത്. ഇതിപ്പോൾ കെട്ടിടത്തിൻ്റെ നമ്മൾ നാലുകെട്ട് പറഞ്ഞ ഒരൊറ്റ ചുമരിലല്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് മൾട്ടി ലെയറാണ്. അപ്പോൾ അവിടുന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ചയാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ ആർക്കിടെക്ചർ ഈ കൂടൊക്കെ കണ്ട് നിങ്ങളത് കൂട്ടി ഉറപ്പിച്ചിരിക്കുന്നത് നോക്കി നോക്കൂ. ഇതിലെങ്ങനെയാണ് മരങ്ങളൊക്കെ കൂട്ടി ഉറപ്പിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് ഇതൊരു ഈ സൈഡിലുള്ള ഒരു മൾട്ടി ലെയറാണ്. നമ്മൾ കാണാം, അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ കാണാം. ഈ ഭാഗത്തേക്കാണ് എപ്പോഴും വടക്ക് ഭാഗത്താണ് അടുക്കളയൊക്കെ ഉണ്ടാവുക. ഇതൊരു ഹോളാണെന്ന് തോന്നുന്നു കേട്ടോ, കാരണം ഇത് കുറച്ച് നീണ്ട് കിടക്കുന്നതാണ്. അടുക്കള കിഴക്ക് ഭാഗത്താണ്, കിഴക്ക് വടക്ക് ഭാഗത്താണ് സാധാരണ അടുക്കള ഉണ്ടാവുക. നമുക്കങ്ങോട്ട് കയറാം. നല്ല വെന്റിലേഷനുണ്ട് ഈ ഹോള്. അപ്പോൾ ഇത് ഇപ്പം നടുമുറ്റത്തു നിന്ന് ഇങ്ങോട്ട് എൻട്രൻസ് ഉണ്ട്, അതുപോലെ തന്നെ കിഴക്ക് വശത്തേക്ക് അടുക്കളയുടെ ആ ഭാഗത്തേക്കും ഒരു എൻട്രൻസ് ഉണ്ട്. ഉണ്ടോ? മുകളിൽ ചില്ലൊക്കെ വെച്ച് നല്ലോണം കാറ്റ് കിട്ടുന്ന അല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല നേരത്തെ പറഞ്ഞ പോലെ നല്ല ഹൈറ്റാണ്. ഈ കുടുംബത്തിന് ഞാൻ പറഞ്ഞല്ലോ ഒരു ആയിരം വർഷം പഴക്കമുണ്ടെന്നാണ് ഈ കുടുംബത്തിന്, കെട്ടിടത്തിനല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവർ സ്വതന്ത്രമായിട്ടുള്ള അഷ്ടഗൃഹയിൽപ്പെട്ട എട്ട് കുടുംബങ്ങളിൽപ്പെട്ട ഒന്നായിരുന്നു ഈ വരിക്കാശേരി മന എന്ന് പറയുന്നത്. അപ്പോൾ ഈ മന നിർമ്മിച്ചത് രവി നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഇത് നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. അല്ലാതെ ഇതിന് ഇരുന്നൂറ് മുന്നൂറ് വർഷം പഴക്കമൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഇത് പണി കഴിപ്പിച്ചത്. ഇതിനൊരു പടിപ്പുരയുണ്ട് മറ്റേ വശത്തായിട്ട്. പിന്നെ ഈ കെട്ടിടം ഒരു മൂന്ന് നില കെട്ടിടമാണ് നമ്മൾ. പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ താഴത്തെ നിലയിലേക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞതാണ് ഇപ്പോൾ അടുക്കളയുടെ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. ഈ ഭാഗത്ത് ഇതിൻ്റെയൊക്കെ മേൽക്കൂരകൾ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തറയും നല്ല ഹൈറ്റാണ് അങ്ങനെ പണി പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലെ കാറ്റും വെളിച്ചമൊക്കെ എപ്പോഴും കടക്കും, നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല. പിന്നെ ഇതിൻ്റെ അടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ചെറിയ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ. നന്നായിട്ട് വെന്റിലേഷൻ ഉണ്ട് ഈ മുറികൾക്കൊക്കെ, അതതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. കണ്ടോ, നല്ല ഹൈറ്റിൽ നന്നായിട്ടുണ്ട്. മോഡേണാണ്, മോഡേണായിട്ടാണ് ഇത് കണ്ടോ. അത് ലാമ്പാണ്, വിളക്ക് കത്തിക്കാൻ. പിന്നെ ഇത് സ്റ്റോർ റൂമായിട്ട് ഇപ്പോൾ കാണാനുണ്ട്. പക്ഷേ അന്നത്തെ കാലത്ത് സ്റ്റോർ റൂമായിരിക്കും, ആ സ്റ്റോർ റൂം തന്നെ ആയിരിക്കും അത്. ഇവിടുന്നുണ്ട് കിഴക്ക് വടക്ക് ഭാഗത്തേക്ക് ഒരു എൻട്രൻസ് വേറെ കൊടുത്തിട്ടുണ്ട്. നിലാവിൻ്റെ പൂങ്കാവിൽ നിശാപുഷ്പഗന്ധം ആ നേരത്തെ കണ്ട ഒരാളിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ ശ്രീകൃഷ്ണപരുന്ത് സിനിമയിലത്തെ രംഗം ഓർമ്മ വന്നു. ഏ ആ പടം ഇവിടെ അല്ല കേട്ടോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് അത് രംഗം കണ്ടപ്പോൾ ആ കൊട്ടത്തളത്തിൽ ആ തൂങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ പറ ഒരു തോന്നൽ വന്നതാണ്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഈ അടുപ്പ് ശ്രദ്ധിച്ചോ, അതിന് വീതന എന്നാണ് പറയുക. കുറച്ച് മോഡേണാണ്, വല്ലാതെ ഹൈറ്റ് ഇല്ല, അതുകൊണ്ട് വല്ലാതെ മോഡേണാണെന്ന് പറയാം പറയാം. കണ്ടോ ഇതിൻ്റെ അടുപ്പ് കണ്ടോ, ഇതൊക്കെ മോഡേണാണ്. നമ്മൾ പുകയില്ല അടുപ്പിൻ്റെ വേറൊരു മോഡലാണ്. പിന്നെ ഈ ജനലുകൾ ഇതൊക്കെ നല്ല വീതി ഉള്ള നല്ല ഉയരത്തെ, പഴയ മനക്കിലൊന്നും ഇത്രയ്ക്ക് ഹൈറ്റിലും വീതിയിലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് മോഡേൺ ഇതിലാണ് ചെയ്തിരിക്കുന്നത്. കൃഷ്ണൻ തമ്പുരാൻ മദ്രാസിൽ പോയിട്ടാണ് ഇത്ര ആർക്കിടെക്ചറിൽ ബിടെക് കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ അയാൾ അതും അപ്പോൾ ബ്രിട്ടീഷിൻ്റെ ഒരു ഇതും ഉപയോഗിച്ചിട്ടുണ്ട്. സൗകര്യപ്രദമായിട്ട് കെട്ടിയിരിക്കുക. ഇതാണ് അടുക്കള കിണർ എന്ന് പറയുന്നത്. അതായത് അടുക്കളയിൽ നിന്ന് വെള്ളം കോരാൻ പറ്റും. അപ്പോൾ ഇത് പഴയ കാലത്തെന്ന് പറയുന്നത് ഇപ്പോൾ ഈ സാധനം ഇതിനെ തുടി എന്നാണ് പറയുക, ഈ റൗണ്ടിലുള്ള ഈ മരത്തിൻ്റെ സാധനം. അപ്പോൾ അത് ഒരു കോരുന്ന സമയത്ത് അത് ഭയങ്കര ശബ്ദം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഈ ഇതിൻ്റെ ഉള്ളിൽ ഈ മരത്തിൻ്റെ ഒരു ബോള് അതിലിട്ട് വയ്ക്കും. അപ്പം ഇത് വെള്ളം ഇങ്ങനെ കോരുമ്പോൾ ഭയങ്കര ശബ്ദമായിരിക്കും. ഇത് കൊട്ടത്തളം എന്നാണ് പറയുക ഇതിന്, വെള്ളം ഒഴുകി പോകുന്ന സ്ഥലം, അതാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ കോരുന്ന സമയത്ത് ഒരു അര കിലോമീറ്റർ അകലേക്ക് കേൾക്കും അവിടെ വെള്ളം കോരുകയാണെന്ന്. ഇത് നമ്മൾ ഈ ഭാഗം കിഴക്ക് തെക്ക് ഭാഗത്തേക്ക് ഉള്ള എൻട്രൻസാണ്. ഇത് അഡീഷണലായിട്ട് കെട്ടിയിരിക്കുകയാണ് കണ്ടോ. അടുക്കളയുടെ ഉള്ളിൽ നിന്ന് അടുക്കള ഇങ്ങോട്ട് നീട്ടിയെടുത്തിരിക്കുക, മനയെന്ന് കുറച്ചും ഇങ്ങോട്ട് നീട്ടിയിട്ടെടുത്തിരിക്കുക, അതിനോട് ചേർന്നല്ല. അപ്പോൾ അതിൻ്റെ പുകയും കാര്യങ്ങളും മണമൊക്കെ പുറത്തേക്ക് പോകും അതിൻ്റെ ഉള്ളിൽ. അതാണ് കുറച്ച് മോഡേണായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഊട്ടുപുര, നമ്മൾ നേരത്തെ കണ്ട ഊട്ടുപുര. അതിൻ്റെ ഉള്ളിൽ ജനലുകളൊക്കെ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, നല്ല വെന്റിലേഷനാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. അതായത് നടുമുറ്റത്തേക്ക് ഇങ്ങോട്ട് കയറി ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഈ നടുമുറ്റത്തേക്ക് നാല് വശത്തേക്കും അതിപ്പോൾ നല്ല വെളിച്ചമുണ്ട്, നല്ല വീതിയുണ്ട് കേട്ടോ. ഈ ഈ തൂണൊക്കെ വലിയ വണ്ണമില്ല, തന്നെ ഇവിടെ വണ്ണം കൂടുതലുള്ളതാണ് കണ്ടോ. അങ്ങനെ ഇത് കണ്ടോ, അവിടെ വണ്ണം ചിലത് വണ്ണം കൂടുതലും വണ്ണം കുറവുള്ളതുമുണ്ട്. അങ്ങനെയാണിത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ എല്ലാ ഭാഗത്തേക്കും ജനലുണ്ട്. ഇവിടെയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, നമുക്ക് മുകളിലേക്ക് പോകാൻ നിർ നിർവാഹമില്ല. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അരവ കടന്നാൽ ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നല്ല ഈ വാതിലുകളൊക്കെ നല്ല കനത്ത വാതിലുകളാണ് കണ്ടോ. ഈ ചിള കൊണ്ട് കെട്ടിയിട്ടുള്ള വാതിലാണ്. അതിനെ കട്ടല എന്നാണ് പറയുക. ഫ്രെയിമുണ്ടല്ലോ, അതിനെ കട്ടല എന്നാണ്. അവിടെ അവിടെ ഒരു തുളസിയുടെ ഇതുണ്ട്. ഇപ്പോൾ മഴ വെള്ളം വീഴുമ്പോൾ അതിലേക്ക് വീഴും. തുളസി തറയുണ്ട് അതിൻ്റെ ഉള്ളിൽ. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ കാണുന്ന അതേ രീതി തന്നെയാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇത് കണ്ടോ, ഇതിനൊക്കെ നല്ല കനമുണ്ട്. ഈ ജനലിൻ്റെ കമ്പികളൊക്കെ. പ്രവേശനമില്ല, അവിടെയൊക്കെ പ്രവേശനങ്ങളാണ്. എല്ലാം കൂടിയിട്ടാണ് എഴുപത്തി മൂന്നാല് മുറി കേട്ടോ. അതിൻ്റെ പത്തായപ്പുരയിലത്തൊക്കെ കൂട്ടും, എല്ലാം കൂട്ടും. ഇതിൻ്റെ മുകളിലേക്കുള്ളത് മൂന്ന് സ്റ്റോറി നമുക്ക് കാണാൻ നിവൃത്തിയില്ല. പിന്നെ ഇതിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക്, അതായത് തെക്ക് ഭാഗത്തേക്ക് ഒരു എൻട്രൻസ് ഉണ്ട് ഇവിടെ. ഇവിടെ കയറുമ്പോൾ ഇങ്ങനെ ചെറിയൊരു മുറി കാണാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓരോരോ ചെറിയ ചെറിയ വിശാലമായ മുറികളാണ് മുകളിലൊക്കെ ഉള്ളത്. ഈ അടച്ചിട്ട മുറികളൊക്കെ വിശാലമായ മുറികളാണ്. ഒക്കെ ഇതിന് നല്ല ജനലും നല്ല ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ ഈ വാതിലുകൾ ഒക്കെ പ്രത്യേകതയുണ്ട്. നമ്മളവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തെക്ക് ഭാഗത്തേക്ക് ഉള്ള വഴിയാണ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് കണ്ടോ, വാതിൽ കണ്ടോ, എന്താണ് കൊത്ത് പണികൾ കണ്ടില്ലേ, നന്നായി കൊത്ത് പണി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പഴയ മോഡൽ തന്നെയാണ്. ഇതിൻ്റെ മുകളിലുള്ള കട്ടില, അതിന് ഈ കട്ടലപ്പടി എന്ന് പറയണതിൻ്റെ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു ചീർപ്പുണ്ടാവും. ചീർപ്പെന്നാണ് അതിന് പറയുക. ആ സാധനം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു മരത്തിൻ്റെ കട്ട. ഈ ഭാഗം നമ്മൾ വന്ന വഴിയാണ്. തെക്ക് ഭാഗം, നമ്മൾ അപ്പുറത്ത് വടക്ക് ഭാഗമല്ലേ കണ്ടത്, ഇത് തെക്ക് ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ ആ മുറികൾ ഞാൻ അവിടെ അടച്ചിട്ടുള്ള മുറികൾ ഇപ്പോൾ ഉള്ളിൽ നിന്ന് ഇവിടുന്ന് പുറത്തുനിന്ന് വല്ല കാഴ്ചയും കിട്ടുക വെച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് നോക്കുന്നത്. പക്ഷെ അതിലൊന്നും കാണാനില്ല, അതൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. കണ്ടോ വാതിൽ, വാതിൽപ്പാളി കണ്ടോ, ഒക്കെ ഉള്ളിലാണ് വാതിൽപ്പാളികളൊക്കെ. എന്നാൽ അതിൻ്റെ കഴി എന്ന് പറയും, അപ്പോൾ അതൊക്കെ പുറത്തുമാണ്. അപ്പോൾ നല്ല സുരക്ഷയിലാണ് കെട്ടിയിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ കച്ചറയിൽ കിടക്കുകയാണ്. അപ്പോൾ വെയിറ്റ് താങ്ങ ഒരു റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ടാണ് അത്ര മുകളിലേക്ക് പ്രവേശനം ഇല്ലാത്തത്. കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആകെ പ്രശ്നമായിരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ആളോടൊക്കെ ചോദിച്ച് കുറേ വിവരങ്ങളൊക്കെ അവർ തന്നു. അത് ഞാൻ പറഞ്ഞുതരാം. പോകുന്ന നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറയാം. ഇത് കണ്ടോ, ഇത് മാത്രം ഇരുമ്പ് കമ്പിയാണ്, ബാക്കിയൊക്കെ മരമാണ്. ഇത് ഇരുമ്പാ. അപ്പോൾ അത് കുറച്ചും കൂടി മോഡേണായിട്ട് ചെയ്ത പോലെ ഉണ്ട് എനിക്ക്. ബാക്കി ഇതൊക്കെ മരമാണ് ഇതിൻ്റെ ഉള്ളിൽ. എന്താ അപ്പോൾ വിശാലമായിട്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചയാണ് നമ്മളത് പത്തായപ്പുരയാണ്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ കാണാം. ഇപ്പോൾ ഇവിടെ മസാജിങ് സെൻറ്ററും മസാജ് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇതിൽ മസാജ് ചെയ്യുന്ന ഇതാണ്, കാരണം വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ മൊത്തം മുപ്പത്താറ് അവകാശികളുണ്ടായിരുന്നു എന്നാണ്. അവരുടെ അവകാശങ്ങളൊക്കെ മേടിച്ച് മേടിച്ച് അവസാനം രണ്ടാളുടെ കയ്യിലത് എത്തിയെന്നാണ്. ആ രണ്ടാൾ പിന്നീട് ആറാൾ പുറമേയുള്ള ആള ആറാളുടെ കയ്യിലേക്ക് അയാൾക്ക് വിറ്റു. ഇപ്പോൾ ശരിക്കും ഇതിലൊരു അവകാശികളും ഇല്ല, ഇതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരുടെ കയ്യിലാണ് ഈ മന. ഇതാണ് ആ മസാജിങ് സെൻറ്റർ എന്ന് പറയുന്നത്. ഇവിടെ മസാജ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ അവിടേക്ക് പ്രവേശനമില്ല. നമ്മൾ നേരെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോണത് ഇവരുടെ ക്ഷേത്രത്തിലേക്കാണ്.
പിന്നെ നേരത്തെ ഞാൻ കണ്ട അവിടെ ഊട്ടുപുരയുടെ ഒരു ഭാഗമൊക്കെ പൊളിച്ച് പോയിക്കൊണ്ടു എന്നാണ് പറഞ്ഞത്. ഒരു എന്താ പറയുക, ഡാമേജായിട്ട് അതിങ്ങനെ വീഴാൻ കിടക്കുകയാണ്. അല്ല, ഡിസൈൻ ചെയ്തിരിക്കുന്നത് കൃഷ്ണൻ തമ്പുരാനാണ് കേട്ടോ. ശില്പി കൃഷ്ണൻ തമ്പുരാനാണ്. ഞാനത് പറയാൻ മറന്നുപോയി. ഈ നമ്പൂതിരിപ്പാട് അത് നിർമ്മിച്ച ആളാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇവിടെ ഒരു അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രം ഉണ്ട്, പിന്നെ ശിവനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, അങ്ങനെയുള്ള ക്ഷേത്രമാണ്. ഇവിടേക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് സാധാരണ കാണുന്ന ആ ബോർഡൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല. കുളത്തിലേക്ക് ഇറങ്ങരുതെന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ ഇവിടുന്നുള്ള ക്ഷേത്രം, അതിൻ്റെ കുടുംബക്ഷേത്രമാണിത്, കുടുംബക്ഷേത്രമാണ്. ഇതിൻ്റെ ഒരു ഭാഗം പാടമാണ്. ആ പാടത്തിനോട് ചേർന്നിട്ടാണ് ഈ കുളം. പിന്നീടിപ്പോൾ പാടമൊക്കെ നിർത്തിയിട്ട് തോന്നുന്നു അപ്പുറത്തൊക്കെ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മറ്റു സൈഡിലേക്കൊക്കെ ചെറിയ പാടങ്ങളൊക്കെ ഉണ്ട്. കുളം കാണിച്ചു തരാം. ഇവിടെയൊക്കെ നടന്ന് ഇങ്ങനെ പോകുമ്പോഴുള്ള ഇതൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതിനൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ രണ്ട് അവകാശികളിൽ നിന്ന് പിന്നീട് ഇപ്പോൾ ഉള്ള ഒരു ആറ് പേര് എറണാകുളത്തുള്ള ഒരു ട്രസ്റ്റായി രൂപീകരിച്ചിട്ട് അവർ മേടിച്ചു. അതിലത്തെ ഒരാളാണ് ഇവിടുത്തെ ഒരു ആനപ്രേമി ആയിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞത്. ഇപ്പം അവർ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആറ് പേരുള്ള ട്രസ്റ്റാണ്. അതിൽ ഇപ്പം ചില ചില ആൾക്കാരൊക്കെ വളരെ ഫേമസ് ആണ്, ട്രസ്റ്റ് ഇതായിട്ടുള്ള ആൾക്കാർ. അവരിപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഇതാണ്. അപ്പോൾ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഇതിപ്പോൾ കുറച്ച് മുമ്പ് അടുത്താണ് ഒരു നമ്മൾ കീർത്തി സുരേഷിൻ്റെ ഇതിൻ്റെ ഒരു നായികയായിട്ടുള്ള ഒരു ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞു, ഒരു വെബ് സീരീസ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതേപടി നിർത്തിയിരിക്കത്ര. ഇനി ഷൂട്ടിങ് രണ്ടാം ഭാഗമൊക്കെ വരികയാണെങ്കിൽ എടുക്കാമെന്ന് ചോദിച്ചാൽ അതാണിപ്പോൾ ഇവരുടെ ഒരു വരുമാന മാർഗ്ഗം. ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല പാടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ നമുക്ക് കുളമൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കുളത്തിൻ്റെ അവിടെയൊക്കെ മുഴുവൻ കാണിക്കാറെന്ന് വെച്ചാൽ അവിടെ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് മസാജ് സെൻറ്റർ. ഇവിടേക്ക് പ്രവേശനം ഇല്ല. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇനി ഒരു പത്തായപ്പുരയാണ് ഇപ്പോൾ ഇതൊരു മസാജ് സെൻറ്റർ തന്നെ. വേറൊരു പത്തായപ്പുര അവിടെ ഇടയ്ക്ക് താമസിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുക. ഇതാണ് പത്തായപ്പുര ആ കാണുന്നത്. അവിടെ നിന്ന് കയറി നോക്കാം. ആന അതല്ലേ.
സൈൻ ബോർഡുകളൊന്നും കാണാനില്ല. അതാ വീട് താമസിക്കുന്നവരാണോ?
അതാണ് ആ പത്തായപ്പുര. ഈ പത്തായപ്പുരയിൽ സാധാരണ നമ്മളിപ്പോൾ ആ പ്രേതം ടൂവിൻ്റെയൊക്കെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നതൊക്കെ ഇവിടെയാണ്.
പക്ഷെ അറിയില്ല, നോക്കാം.
കുറേ സിനിമകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. തീർത്ഥം, ഭ്രമയുഗം, അതുപോലെ devasuram, ആറാം തമ്പുരാൻ, രാപ്പകൽ, അനന്തഭദ്രം, ദ്രോണ, പിന്നെ സിംഹാസനം, മാടമ്പി, സൂഫി പറഞ്ഞ കഥ, പിന്നെ നമ്മൾ തമിഴായിട്ടുള്ള സിനിമ ജന, അതുപോലെ തൂവൽ കൊട്ടാരം, വലിയേട്ടൻ, kavalan, മാന്ത്രികൻ, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇവിടെ എടുത്തു. പ്രേതം ടു ഒക്കെ ഇവിടെയാണ് കേട്ടോ, അതൊക്കെ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഷൈലോക്ക്, ഇതൊക്കെ ഈ പടങ്ങളൊക്കെ പ്രേതം ടൂവിലൊക്കെ ഈ ഭാഗമാണ് കാണിച്ചിരുന്നത് തോന്നുന്നു. ഇത് പത്തായപ്പുരയാണ്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒഴിഞ്ഞ മുറികളാണ്, മൊത്തം ഒഴിഞ്ഞ മുറികളാണ്. ഇതൊക്കെ ഇവിടെ സ്റ്റാഫ് കുറേ ആൾക്കാർ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ പത്തായപ്പുര രണ്ട് നിലയായിട്ടാണ്. പണ്ട് കാലത്ത് കൊണ്ടുവന്നിരുന്ന ധാന്യങ്ങളും മറ്റു സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ്. പിന്നീട് ഇപ്പം അതൊരു മുറികൾ നല്ല വലിയ വിശാലമായ മുറികളാണ്, വേറെ ഒന്നുമില്ല, ഒഴിഞ്ഞ മുറികളാണ്. അതൊക്കെയാണ് അതിലുള്ളത്. ഇവിടെ നോക്കിയാൽ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. നീളത്തിലുള്ള ഒരു വരാന്ത. പത്തായപ്പുരന് അത്ര വലുപ്പമാണ്.
ഇതൊക്കെ നിറയെ മുറികളുണ്ട്. ചായ വല്ലതും കിട്ടുമോ നോക്കാം. ചായ ഉണ്ടെങ്കിൽ ചായ കുടിക്കാം. അപ്പോൾ ചായക്കട, ആ ശരി, ഹോട്ടലാണ്.
ഇത് അടുത്ത കാലത്ത് പണി കഴിപ്പിച്ചതാണ് കേട്ടോ. എന്നാൽ ഒരു കാപ്പി തരൂ, കാപ്പി ഒരു സമൂസ ആയിക്കോട്ടെ. ഒന്നുമില്ല ആരും.
ഇവിടെ സ്റ്റാഫ് മാത്രമേ ഉള്ളൂ.
അതെ, ഇതിന് കുറേ അവകാശികളുണ്ടാവും അല്ലേ?
എന്തോ?
കുറേ അവകാശികളുണ്ടാവും അല്ലേ?
ആ.
കാപ്പി കുടിക്കാം, സമൂസ.
പണ്ടത്തെ പണിയല്ലേ?
നല്ല കാപ്പി കേട്ടോ, നന്നായിട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യണ്ട അല്ലേ?
മിക്സഡാ.
എന്താ പേര്?
പേര് ജിഷ്ണു.
ഇവിടെ തന്നെ വീട്?
എറണാകുളം.
എറണാകുളം. ഇത് കോൺട്രാക്റ്റ് ആവൂലേ ഇവിടെ?
അല്ല, സ്റ്റാഫാ.
അപ്പം മടങ്ങിപ്പോവാം, നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ. ഇവിടെ കുറേ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നല്ലൊരു പാടമുണ്ട് കേട്ടോ. ഇവിടെ ക്യാമറ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചോദിച്ചിട്ട് വേണം ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.